ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അങ്ങനെ കുറേ കാലം വ്ളോഗൊന്നുമില്ലേനും, ഏ കുറച്ച് തിരക്കായി പോയി. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഒമാനിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് പോകുന്നത് ബർക്കൽ റിസോർട്ടിലേക്കാണ്. എൻ്റെ ഫ്രണ്ട് റിസോർട്ടാണ്. ഇതെൻ്റെ ഫ്രണ്ട് കാറിൽ ഇരിക്കുന്നുണ്ട്, കാത്തിരിക്കുന്നുണ്ട്. ഓക്കെ, ഷായി എന്നാ പേര്. കുറേ കാലമായി പറയുന്നു ഓനിവിടെ ഒന്ന് ഓനെ ഫ്രണ്ട് റിസോർട്ട് പോകണമെന്ന്. ഇതിന് മുന്നേ പോയിട്ടുണ്ട്, ഒരു കൊല്ലം മുന്നേ. അപ്പോൾ നമുക്ക് ഇന്നൊന്നുകൂടി ഒന്ന് പോയേക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് അവിടുത്തെ കാഴ്ചകളും എത്ര പോകാനുണ്ട്, അത് എവിടെയാണെന്ന് കറക്റ്റ് പറഞ്ഞുതരാം. ഈ വീഡിയോ മുഴുവൻ കാണുക. ഓ വെയിറ്റിംഗ് ആണ്. മൂന്ന് പേരുണ്ട്, ഞാനും ഷായും ഓൻ്റെ ഫ്രണ്ടും ഉണ്ട്. രണ്ട് ബംഗാളി ഒരു മലയാളിയാണ് പോകുന്നത്. ഫ്രണ്ടാണ്, കുഴപ്പമില്ല. യെസ്, നമുക്കങ്ങനെ വണ്ടിയിലേക്ക് കയറാം. സാധനം സെറ്റാണ്, ബാഗുണ്ട്, ഡ്രസ്സ് എല്ലാം ഉണ്ട്, എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. യെസ്, ഓ പോലെ പോലെ വെയിറ്റ് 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 വെയിറ്റ്, സബർ സബർ. ഓക്കെ ഓക്കെ, ഇതാണ് രണ്ടുപേർ.
গাড়ি ঘুরতে কিচ্ছু নাই মিয়া, কাঁচরা কুচরা সব দুনিয়াতে। গাড়ি তুই রেখেছে ইয়ার ভিত্তে সুদাই পারলাই।
യെസ്, നമുക്ക് തന്നെ പോവാം.
আর আমি যাই জায়গা মতো বিচারতাছি, ইচ্ছা মতো জায়গা মতো যাই বিচারতাছি।
അവരെ ഭാഷയിൽ ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്. ആ യെസ് യെസ്
গাড়ি ভিতরে মিয়া, গাড়ি না হারে হারে আমি মেসেজ করি, গাড়ি বেসারি হারে রুডো।
ആ ഓക്കെ, അങ്ങനെ നമ്മളെ വണ്ടി പോയിക്കൊണ്ടൊക്കെയാണ്. ഷായി വണ്ടി ഓടിക്കുന്നുണ്ട്. ഇതാണ് ഗ്രാൻഡ് മോസ്ക്, മസ്കത്തിലെ വലിയ പള്ളിയാണിത്. സുൽത്താൻ ഖാബൂസ് ഗ്രാൻഡ് മോസ്ക് ആണിത്. അടിപൊളിയാണ്. അതിന് മുന്നിലൂടെ പോകുന്നത്. ഒരു ഒന്നര മണിക്കൂർ യാത്ര ഉണ്ട്. അപ്പോൾ അധികം ബോറടിപ്പിക്കുന്നില്ല. ഇനി അവിടെ എത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. യെസ്, അങ്ങനെ നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. ഇവിടെ മൊത്തം ലൈറ്റ് ഓഫാണ്. അപ്പോൾ ക്ലിയർ ഉണ്ടാവില്ല, ഫേസ് കാണുന്നുണ്ടാവില്ല. ഇതാണ് സ്ഥലം, ഇത് കാണുന്നുണ്ടാവില്ല. ബാക്കി കാര്യങ്ങൾ മോർണിംഗ് കാണിച്ചു തരാം, അല്ലെങ്കിൽ അത് ഉള്ളിൽ കയറട്ടെ. ബാക്കി വിശേഷങ്ങൾ ഉള്ളിൽ നിങ്ങളിൽ കാണിച്ചു തരാം. ഇതാണ് നമ്മളെ റിസോർട്ട്, ചെറിയ ഫാം ഹൗസ്. ലൈറ്റ് ഓഫാണ്. ഈ ഏരിയയിൽ ആരും ഉണ്ടാവില്ല. ഇങ്ങോട്ട് കയറിയാൽ പിന്നെ ഒരു കടയും ഒന്നും ഉണ്ടാവില്ല. ഏ ആളെ കൊന്നാൽ പോലൊന്നും അറിയാൻ കൂടിയില്ല, അങ്ങനത്തെ ഏരിയ ആണ്. ബാക്കി കാര്യങ്ങൾ മോർണിംഗ് കാണിച്ചു തരാം. ഇപ്പോൾ രാത്രി അതിൻ്റെ ഉള്ളിലത്തെ കാഴ്ച കാണിച്ചു തരാം, ബാക്കി മോർണിംഗ് കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ വേഗം സാധനങ്ങൾ എടുക്കട്ടെ, ഉള്ളിൽ കയറി ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. യെസ്, അങ്ങനെ അതിൻ്റെ ഉള്ളിൽ കയറി, റിസോർട്ടിൻ്റെ ഉള്ളിൽ കയറി മൊത്തം ഇരുട്ടാണ്, ലൈറ്റ് മൊത്തം ഓഫാണ്. നാളെ മോർണിംഗ് കാണിച്ചു തരാം ഫ്രണ്ടിൽ. ഓക്കെ, ലൈറ്റ് മൊത്തം ഓഫായതുകൊണ്ട് റൂമിലേക്ക് കയറി. റൂമല്ല, നമ്മുടെ ഇവിടെ നിൽക്കുന്ന ഫ്രണ്ടിൻ്റെ റൂമിലാണുള്ളത്. കണ്ടോ, ചെറിയ കിച്ചണാണിത്. ഏ അവിടെ നിൽക്കുന്ന ഇവിടെ ഒരാൾ, അവൻ്റെ ഫ്രണ്ട് മാത്രമേ താമസിക്കുന്നുള്ളൂ. ഇവിടെ പണിയാണ്, പണി റൂമെല്ലാം. ആ ഇതാരാ ഇത്? പൂച്ച, പൂച്ചക്കുട്ടി. ഇതാണ് നമ്മുടെ ഇവിടുത്തെ പൂച്ച. ഏയ് യെസ്, ഏതാ ഇരിക്കുന്നത്? Hello hello hello. Yes, അങ്ങനെ എന്ത് ഭക്ഷണം കഴിക്കട്ടെ. നമ്മൾ ഒരു മണിക്കൂറായി യാത്ര. ഉള്ളിലേക്ക് കയറാം. യെസ്, ജോണി ജോണി, എൻ്റെ പേര് ജോണി എന്നേ പേര്. ജോണി ജോണി വിളിക്കുന്നുണ്ട്. ജോണി ജോണി ജോണിക്കുട്ടാ.
യെസ്, ദോ ജോണിയെ
ও সাধু সাধু।
ഷാദു രണ്ട് പൂച്ചയുണ്ട്. യെസ്, നമ്മുടെ ടീംസ് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതാ നമ്മുടെ ടീംസ് റാണ, ഷായിൻ, രണ്ടുപേരുണ്ട്. ഓക്കെ, ഒന്ന് ഭക്ഷണം കഴിക്കട്ടെ. ഭക്ഷണം കഴിച്ച് ഞാൻ കുറച്ച് റെസ്റ്റ് എടുക്കാം. നാളെ മോർണിംഗ് ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. ഓക്കെ, ടീംസ് ഇതാ ഒരു നോക്കുന്നുണ്ട്. ഭക്ഷണം കഴിക്കാൻ എന്തെങ്കിലും മിസ്റ്റാക്കുന്നുണ്ട്, പൊറോട്ട ഉണ്ട്. നമുക്കങ്ങനെ ഒരു റൂമിലേക്ക് കയറാം. ഇതാ മുപ്പത് റൂമാണത്, ചെറിയ റൂം, ഒരാൾക്ക് നിൽക്കാൻ പറ്റിയ റൂമാണ്, താമസിക്കാൻ പറ്റിയ. ടീംസ് ആ താരെ ഷാദു ഉള്ളിൽ കയറിക്കല്ലോ. ഓക്കെ, അപ്പോൾ നമുക്കിന്ന് ഭക്ഷണം കഴിക്കാം. ഇന്ന് ഭക്ഷണം കഴിക്കട്ടെ. ഭക്ഷണം കഴിച്ചിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. Okay Johnny.
This is Johnny.
ഓ, അങ്ങനെ ഫുഡ് അടിച്ചു. നമ്മൾ റൂമിലേക്ക് പോവാം. റൂം കാണിച്ചു തരാം. ഇതാണ് നമ്മൾ റൂമിൽ കിടക്കാൻ പോകുന്ന റൂം. അടിപൊളിയാണ്. നാല് പേർക്ക് അടിപൊളിയായി കിടക്കാൻ പറ്റും. പിന്നെ ബ്ലാങ്കറ്റ് ഐറ്റംസ് എല്ലാം ഇവിടെ ഉണ്ട്, പിലോ ഉണ്ട്. എ സി നമുക്ക് ആവശ്യം വരുന്നില്ല, തണുപ്പാണ്, ഓൾറെഡി തണുപ്പാണ്. അപ്പം കാലാവസ്ഥ തണുപ്പാണ്. ഇത് കുറച്ച് ഉള്ളോട്ടാണ്, കുറച്ച് തണുപ്പ് കുറച്ച് കൂടും. അപ്പോൾ ഒന്നും വേണ്ട, ഫാൻ മാത്രം മതി. ഫാനില്ലേം കുഴപ്പമില്ല. നമുക്ക് ഇപ്പം നമുക്ക് കുറച്ച് റെസ്റ്റ് എടുക്കാം. ആ നാളെ മോർണിംഗ് ആണ് നമ്മളെ കലാപരിപാടികൾ തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ മൊത്തം കാണും, മുഴുവൻ കാണണം. നമ്മൾ ടീംസ് വരുന്നുണ്ട്, ഇറങ്ങാൻ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഡ്രസ്സ് ചേഞ്ച് ആക്കട്ടെ, ഡ്രസ്സ് ചേഞ്ച് ആക്കിയിട്ട് കിടക്കട്ടെ. യെസ്, അങ്ങനെ രാവിലെയായി. ഇന്നലെ പെട്ടെന്ന് ഉറങ്ങി. ഇന്നലെ ക്ഷീണമാണ്, പണി കഴിഞ്ഞ് പെട്ടെന്ന് വന്നല്ലേ. പിന്നെ പുലർച്ചെ മൂന്ന് മണി എത്തുമ്പോഴത്തേക്ക് ഫുഡ് കഴിച്ചുമ്പോഴത്തേക്ക് മൂന്ന് മണിയായി. പുലർച്ചെ എത്താൻ ലേറ്റായില്ലേ, അപ്പോൾ ഭയങ്കര ക്ഷീണം. അങ്ങനെ കിടന്ന് അങ്ങനെ കുറച്ച് ലേറ്റായി പോയി. ഇവിടെ ഇന്നലെ കിടന്നത് നമ്മൾ മൂന്ന് പേരെ കിടന്ന വീടിയാന്ന്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒന്ന് പുറത്തെ വ്യൂ കാണിച്ചു തരാം. റിസോർട്ടിൻ്റെ ഇന്നലെ നൈറ്റ് രാത്രി ആയതുകൊണ്ട് ഒന്നും കാണാൻ പറ്റില്ല. അപ്പോൾ എന്താക്കുക, രാത്രിയാണെന്നും ക്ലിയർ ഒന്നും ഫുൾ ലൈറ്റ് ഓഫ് ആയിരുന്നു, അപ്പോൾ ഒന്നും കാണാൻ പറ്റില്ല. അപ്പോൾ മോർണിംഗ് വ്യൂ കാണിച്ചത് ഇവിടുത്തെ ഇതാണ് മോർണിംഗ് വ്യൂ. ഇതാണ് പറഞ്ഞ ചെറിയ സ്വിമ്മിംഗ് പൂള്. യെസ്, ഒരു ചെറിയ റിസോർട്ടാണ്. ഇന്ന് ഇവിടെയാണ് കുളിച്ച് നീരാടാൻ പോകുന്നത്. ഇതിലാണ് കുളിക്കുന്നത്. ഓഫ്, അടിപൊളിയാണ്, ഫുള്ള് സെറ്റാണ്. ഒരു ഫാമിലിക്ക് വന്ന അടിപൊളിയാണ്. ഇത് അവൻ്റെ ഫ്രണ്ടിൻ്റെ ബേസിൽ വന്നുകൊണ്ട് അന്ന് ഫ്രീ ആയിട്ട് വന്നത്. വൺ ഡേ അമ്പത് റിയാലാണ് ഫാമിലിക്ക്. ഫാമിലി എത്ര അഞ്ച് പത്താക്കെല്ലാം ഒരുമിച്ച് വരാം, പ്രശ്നമൊന്നുമില്ല. കുട്ടികൾ കളിക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, നമ്മളെ കാർ അവിടെ വെച്ചത്. യെസ്, ചെറിയൊരു ഫാം ഹൗസ് അറിയാം. പുറത്തുനിന്ന് ഒരാളും ഉണ്ടാവില്ല, നമ്മൾ തന്നെ ഉള്ളൂ, വേറെ ആരുമില്ല. ഏരിയയിൽ ആരും ഉണ്ടാവില്ല. സംഭവം അടിപൊളിയാണ്.
അതൊരു അതൊരു ചെറിയ ഹാളാണ്. ഇതെന്താണെന്ന് അറിയില്ല, നോക്കണം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അതിനുള്ളിൽ കയറിക്കാൻ അടിപൊളിയായിരുന്നു. പിന്നെ ഇവിടെ കുറച്ച് പക്ഷികളൊക്കെ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇവിടെ ഒന്നും പക്ഷികളൊന്നുമില്ലായിരുന്നു. എന്താ ലവ് ബേർഡ്സ് ഉണ്ട്, തത്തയുണ്ട്, തത്തയുണ്ട് കണ്ടാ. ഓ ഹോ ലവ് ബേർഡ്സ്. എന്താ സാധനം? ആ എന്തോ കോഴിയാണ്, കോഴി, കാട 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 കോഴി. ഇതെന്നാ ഇതിൻ്റെ പേരെന്താ അറിയോ? ഇത് നിനക്കറിയില്ല കേട്ടോ. ഇതെന്തൊരു പക്ഷിയാണ്. യെസ്, ഇതുണ്ടോ ചുറ്റിൽ ഒരാളുമില്ല, ഫുള്ള് കാലിയാണ്, ഒന്നുമില്ല. പിന്നെയുള്ള കുറച്ച് അങ്ങോട്ടുള്ള കുറേ വീടുകളുണ്ട്, അതേ ഉള്ളൂ. ഇവിടെ അത് കുറേ ഈത്തപ്പായ മരങ്ങളുണ്ടായിരുന്നു, അതൊന്നും ഇപ്രാവശ്യം കാണുന്നില്ല, എല്ലാം മുറിച്ച് മാറ്റി. ഏ അതൊക്കെ ലോക്കാണ്, മുകളിലോട്ട് ലോക്കാണ്. ഓക്കെ, ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ചായ കുടിക്കട്ടെ. ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ബാക്കി വിശേഷങ്ങൾ അറിയാം. ബാക്കി നമ്മൾ ജസ്റ്റ് പുറത്ത് പോകുന്നുണ്ട്, ബീച്ചിൽ പോകുന്നുണ്ട്. അപ്പോൾ ബീച്ചിലെ കാഴ്ചകൾ കാണിച്ചു തരാം. അതേപോലെ സ്വിമ്മിങ് പൂൾ ഇറങ്ങുന്നുണ്ട്. ഏ കുറച്ച് കുളിസിയും കാണാനുണ്ട്. കുളിസിയും കണ്ടിട്ട് നമുക്ക് ബാക്കി കാഴ്ചയിലേക്ക് പോവാം. അതിന് കുറച്ച് ചായ കുടിക്കട്ടെ, സെറ്റാകട്ടെ. ഓക്കെ, ടീംസ് സെറ്റാണ്, ഫുൾ സെറ്റാണ്. യെസ്, നമ്മുടെ ഷൈൻ ബ്രോ മുട്ട സെറ്റാക്കുന്നുണ്ട്. നല്ല നാടൻ മുട്ടയാണ്, ഇവിടുത്തെ കോഴിയുടെ മുട്ടയാണ് അല്ലേ? ഇവർക്കാ മുറുക്കി കണ്ടല്ലേ? ആ കാട മുട്ട ഉണ്ട്, കാട മുട്ട ഉണ്ട്. നമ്മളെ ബായിയാണ്, ഫ്രണ്ടാണ്. ഓക്കെ, യെസ്, അങ്ങനെ നമുക്ക് റൂമിൽ കുറച്ച് റെസ്റ്റ് എടുക്കാം. ഇപ്പം തണുപ്പായതുകൊണ്ട് വലിയ പ്രശ്നമില്ല, വലിയ മടുപ്പുണ്ടാവില്ല. മറ്റേത് ചൂടാണെങ്കിൽ പുറത്തേക്കൊന്നും പോരാല്ലോ, റൂമത്തെ ഇരിക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ ചായ കുടിച്ചിട്ട് ബാക്കി കാഴ്ചയിലേക്ക് പോവാം. നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങി ജസ്റ്റ് ഇവിടെ അടുത്തൊരു ബീച്ചെന്ന് പറഞ്ഞു, ബീച്ചിലേക്ക് പോവാണ്. ഷായിനുണ്ട്, എല്ലാം സെറ്റാണ്. യെസ്, ഷായിൻ റാണ് റെഡിയാണ്. വണ്ടി എടുത്തോ, പോട്ടെ. വെയിറ്റ് ചെയ്യട്ടാണ്, തിരിച്ച് വന്നിട്ട് കുളിക്കാം. സ്വിമ്മിംഗ് പൂൾ വെയിറ്റിങ്ങിലാണ്. അഞ്ചര കുളി കുളിക്കണം. ഇപ്പം പുറത്ത് പോയി സെറ്റാണ്. ഇപ്പം പുറത്ത് പോയിട്ട് നല്ല ചൂടായിട്ട് കുളിക്കാൻ വെച്ചാണ്. യെസ്, ഇവിടെ ബായ് ഗേറ്റ് ഓപ്പൺ ആകുന്നുണ്ട്. ഇവിടെയാണ് ലൈറ്റ് വന്നുകൊണ്ട് ഇതിൻ്റെ ഫ്രണ്ട് കണ്ടിട്ടുണ്ടാവില്ല. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് വരുന്നത്. യെസ്, അടിപൊളിയാണ്. ഇതിൻ്റെ അടുത്ത് ആരും ഉണ്ടാവില്ല, അതാ പ്രശ്നം. പുറത്ത് ആരെയും കാണൂല. അടുത്ത കൊല്ലം കടകൾ കടയൊന്നുമില്ല, എല്ലാം കുറച്ച് പോവാണ്ട്. ഒന്ന് രണ്ട് മൂന്ന് കിലോമീറ്ററെല്ലാം പോകാണ്ടാവും എന്ത് സാധനം മേടിക്കണമെങ്കിൽ തന്നെ. ഏ അടുത്ത് കുറച്ച് വീടുകൾ മാത്രമേ ഉള്ളൂ.
ഓക്കെ, ഇതുപോലെ ചെറിയ റിസോർട്ടും മറ്റേ ഫാം ഹൗസുകളൊക്കെ ഉള്ള ഏരിയ ആണിത്. ഈ ഏരിയയിൽ ഇത് മാത്രമല്ല, വേറെ കുറേ ഉണ്ട്. ഏ അത് സെയിം പൈസ തന്നെയാണ്. യെസ്, ഇതാണ് റാണ, ഫുൾ സെറ്റാണ് ബീച്ചിലേക്ക് പോകാൻ. ഷൈ വണ്ടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ബീച്ചെത്തിയിട്ട് ബാക്കി കാഴ്ചകൾ കാണിച്ചു തരാം. യെസ്, അങ്ങനെ നമ്മൾ ബീച്ചെത്തിരിക്കുകയാണ്. ഇതാണ് ബർക്കയുള്ള ബീച്ച്. ഏതോ ഒരു പക്ഷിയാണ് ഇതിങ്ങനെ ഫുള്ള് കൂട്ടം കൂടിയിട്ടുണ്ട്. രാവിലെ തന്നെയാണ് കുറേ പേര് മീൻ പിടിക്കുന്നുണ്ട്. ആ സൈഡ് ആ സൈഡിൽ കുറേ മീൻ പിടുത്തക്കാരുണ്ട്. ഏ ജസ്റ്റ് ഒന്ന് വന്ന് ഇവിടെ ആരുമില്ല. ഏ ടൂറിസ്റ്റ് സ്പോട്ടൊന്നല്ല, ജസ്റ്റ് വന്നു ഉള്ളൂ. വന്ന സ്ഥിതിക്കൊന്ന് വന്നതേ ഉള്ളൂ. ജസ്റ്റ് ആ പക്ഷിനെ കാണിച്ചു തരാം, എടുത്ത് കാണിച്ചു തരാം. ഓ, എല്ലാം മറന്നുപോയി. ഓ ഓ ഓ ഓ ഓ ഓ ഓ എല്ലാം പോന്ന്. എൻ്റെ അടുത്ത പോക്ക് എല്ലാം പോയി. ആ ഷൈൻ അങ്ങോട്ടേക്ക് ഓടിക്കുന്നുണ്ട്. ഓ, അത് പൊളിച്ചോട്ടോ. ഏ നമ്മൾ വരാൻ കാത്ത് നിൽക്കാനും എല്ലാം ഓടിക്കാലിന് എല്ലാ എല്ലായിടും കണ്ട എല്ലാവരും ഇരിക്കുന്നു, കട അല്ല വെള്ളത്തിരിക്കുന്നുണ്ട്. ഏ നമ്മളെ കണ്ടെല്ലാം പറഞ്ഞു. ഏ ആരുമില്ല, കുറേ കുറച്ച് മീൻപിടുത്തക്കാരുണ്ട്, നമ്മളുണ്ട്, വേറെ ആരുമില്ല. കണ്ടോ, എല്ലാവരും പഴയ സെറ്റ് സെറ്റപ്പിലല്ലോ. ഇങ്ങോട്ട് ചെയ്യേ. ആന്താ ഏക്കേ കോൺസാ ഗാഡിയേ? എന്തോ ഒരു സാധനം കൊണ്ട് പോയിട്ടുണ്ട്. അത് അത് എന്ത് എന്ത് വണ്ടിയാ അത്? എങ്ങനെ? ഏ ആന്താ സംഭവം? ആ റാണ ബോളൊക്കെ എടുത്ത് ഫുള്ള് കളിക്കാൻ വന്നാ കേരള കളിയായ ബീച്ച് കേരള കളിയായ. ഓ, എല്ലാം ഉണ്ട്. ബംഗാളികളെ കളി തന്നെ. ഫുൾ സെറ്റപ്പായി എടുത്ത് വന്ന് ബോളൊക്കെ എടുത്താ വന്ന് കളിക്കാൻ. ഏ ഒരു വൈബല്ലേ, എന്നാലും വന്നല്ലേ. ഏ അപ്പം അവരുടെ കളി കളിക്കുന്നുണ്ട്, അവർ കളിച്ചോട്ടെ. ജസ്റ്റ് ഞങ്ങൾക്ക് സാധനം കാണിച്ചു തരാം. ഇവൻ മീൻ പിടിക്കുന്ന വലയാണിത്, നെറ്റാണിത്. ഇതുകൊണ്ട് എങ്ങനെ പിടിക്കുന്നത് എനിക്കറിയില്ല. ക്ലീൻ ആക്കുന്നുണ്ട്. എടുക്കുന്ന സമയം അറിയില്ല, നോക്കാം. ഇതാണ് മീൻ പിടിക്കുന്ന നെറ്റാണിത്. ഇതെങ്ങനെ പിടിക്കുന്നത് എനിക്കറിയില്ല. ഏ ഇത്രയും വലിയ മീൻ പോകാനുള്ള ഗ്യാപ്പായത്. വലിയ മീൻ പിടിക്കാനുള്ള എന്താണ് ക്ലീൻ ചെയ്യുന്നുണ്ട്. യെസ്, എന്താ ഇവരുടെ ഷെഡാണിത്. സാധനങ്ങൾ മറ്റും സൂക്ഷിക്കുന്ന ഏരിയ ഇത്. ആരെയും കാണുന്നില്ല, ഒരാൾ മാത്രമേ ഉള്ളൂ. അത് കുറേ ഉണ്ടല്ലോ, ഈ ടൈപ്പ് സാധനം കുറേ ഉണ്ട്. ഇതിനുള്ളിൽ എന്തോ ഒരു എന്തോ ചകിരിയോ എന്തോ ഉണ്ട്, എന്തോ സാധനമാണ് അതിനുള്ളിലുള്ളത്. ഇത് വെച്ചാ പിടിക്കുന്നത്, തെരണ്ടി പിടിക്കുന്ന എന്താ എന്താ അറിയില്ല. ഇത് ഏത് സൈസ് മീൻ പിടിക്കാന്ന് അറിയില്ല. നമ്മൾ കുറേ കൂടെ കാണുന്നുണ്ട്. ഇതറിയുന്ന കമന്റ് അടിക്കുക എന്ത് മീൻ പിടിക്കാണ്. ഓക്കെ, അവന്മാരെ കുളി തുടങ്ങി, അങ്ങോട്ടൊക്കെ പോവാ. ആരുമില്ല. ഏ യെസ്, മുന്നോട്ടൊക്കെ പോവാം, കുമാരത്തൊക്കെ പോവാം. എന്താ മൊത്തം ക്ലീൻ ആകുന്നുണ്ട്. അവനെ പോലെ സൈസിൽ മീൻ പിടിക്കാനാണ് തോന്നുന്നത് ഈ നെറ്റ്. എത്ര വലിയ നെറ്റ് എന്ത് മീൻ പിടിക്കാൻ? ഇത് ഇത് ഫിറ്റ് ചെയ്തോ കണ്ടോ, ഇങ്ങനെയാണ് ഇത് ഫിറ്റ് ചെയ്യേണ്ടത്. ആ സാധനം ഉള്ളിൽ വെക്കുക, പിന്നെ ഈ നെറ്റ് പുറത്ത് വെച്ചിട്ട് ലോക്ക് ചെയ്യുക. അവര് വീട് സമ്മതിച്ചില്ല, വീട് എടുക്കണ കാരണം. അതിങ്ങനെ ചിലൊക്കെ സമ്മതിക്കില്ല വീട് എടുക്കാൻ, ഇതാ പ്രശ്നം, പ്രശ്നമായി കളി. മുന്നോട്ടേക്ക് പോവാം. നമ്മുടെ ടീംസ് പോകുന്നുണ്ട്, മുന്നോട്ട് ബോളും കൊണ്ട് പോകുന്നുണ്ട്. യെസ്, ചൂട് കുറവാണ്, അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് നടക്കാം, അല്ലെങ്കിൽ നിൽക്കാനാകൂല. ഏ അത് മുന്നോട്ടേക്ക് പോവാം. ഞണ്ട് ഞണ്ടിനെ കിട്ടുന്ന പറഞ്ഞു, ഞണ്ട് ഞണ്ട് ഞണ്ടിനെ കുഴിക്കുന്നുണ്ട്, കുഴിച്ചു നോക്കുന്നുണ്ട്, കിട്ടു നോക്കട്ടെ. ഓക്കെ, ഇല്ലേക്കാ എന്താ
मैं अंदर गया।
ഏ ഇല്ല ഇല്ല. ആ ഓ പോന്നു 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 പോയി പോയി പോയി. കിട്ടി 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 കിണ്ടി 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 കിട്ടി കിട്ടി.
इतना जल्दी जाते हैं अंदर।
ഓ ഭയങ്കര സ്പീഡാണ്. ഇവിടെ കുഴിച്ചു നോക്കിയാണ്.
आग देखो ऊपर है।
ആ ഇവിടെ പോയി പോയോ? ആ ഓക്കെ ഓക്കെ. ചെറുതാണ് കേട്ടോ, ചെറിയ ചോട്ടായ. ഇതുപോലത്തെ കുയിലാണ് ഞണ്ടുണ്ടാവുക. ഇങ്ങനത്തെ കുഴികൾ ഞണ്ടുണ്ടാവും. ഇത് തുളച്ചാൽ ഞണ്ടിനെ കിട്ടും. കഴിക്കാൻ പറ്റാത്ത ഞണ്ടാണ്, ചെറിയ ഞണ്ടുകളാണ്. ഏ ശാന്തമില്ലേക്ക ചോട്ടാ ഏ എവിടാ അല്ലേ?
हाँ अंदर बहुत है बड़।
ആ
हाँ छोटे वो अंदर भी भी दिया जाता था।
ഓ
उधर है, उधर गया। वो वो वाला उधर है क्या ना, वो ये जॉइन है।
ജോയിനെ उसका अंदर है या ഓ ഓ ഓ ഓ ഓ ഈ ഹോളിന് അതിലേക്ക് കണക്ഷൻ ആണെന്ന് പറഞ്ഞത്.
इधर से जाते उधर आता है इनकी।
ഓ ഭയങ്കര ഉണ്ടാന്നുള്ളത്. ഇതിനുള്ളിൽ നിന്ന് ഇവിടെ വരെ ഉള്ളിൽ തുളച്ചു പോകുന്ന പറയുന്നത്. ഏ അവർക്കറിയാം, നമുക്കറിയില്ല. കൊണ്ട് അവർ പറഞ്ഞത് കേൾക്കുക അതന്നെ. അങ്ങനെ നമുക്ക് റിസോർട്ടിലേക്ക് പോകാം. ഇവിടുത്തെ കാഴ്ചകൾ കഴിഞ്ഞു. മോളിൽ നോക്കാൻ പറ്റില്ല, നോക്കിക്കൊണ്ട് ഫോൺ താഴെ ഉണ്ടാവും, പിന്നെ ഫോണില്ല. യെസ്, നമുക്കിനി ഈ ബീച്ചിനോട് ഇവിടെ പറയാം. അവർ കാറിലേക്ക് പോയി അങ്ങോട്ടേക്ക് പോവാം. Yes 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 yes. അപ്പോൾ നമുക്കിനി അവിടെ തെറ്റി അവിടുത്തെ കാഴ്ച കാണിച്ചു തരാം. അവിടെ അടിപൊളി. ഞാൻ ഇവിടുന്ന് ഇവിടുന്ന് കുളിക്കാന്ന് പറയാം, നമ്മുടെ ഇവിടുന്ന് കുളിക്കണ്ട, എന്നാലും നമുക്ക് സ്വിമ്മിംഗ് പൂൾ കുളിക്കാൻ പറഞ്ഞു. ആ സെറ്റാണ്. യെസ്, ഓക്കെ. അപ്പോൾ എല്ലാ സാധനം വെച്ച് അങ്ങോട്ടേക്ക് പോവാം. ഇനി നമുക്ക് റിസോർട്ട് എത്തി ബാക്കി അവിടുത്തെ കാഴ്ച കാണിച്ചു തരാം. അവിടുന്ന് കുളിക്കുന്ന കാണിച്ചു തരാം സ്വിമ്മിംഗ് പൂളിലെ. പോവല്ലേ? ജയ.